ബ്രൂണോ ബ്രൂണോ ഒന്ന് വല്ലാണ്ടിരിക്കണ്ട. ബ്രൂണോ ബ്രൂണോ ഭയങ്കര എന്തെന്നറിയില്ല, ബ്രൂണോ മിറ്റ് ചെയ്തിട്ടേക്കായിരുന്നു. ഞങ്ങൾ ഞാൻ പുറത്ത് പോയിക്കായിരുന്നു, ഞാൻ മോളും കൂടി പുറത്ത് പോയിക്കായിരുന്നു. അന്ന് ചേച്ചി പെങ്ങളുടെ മരുമോളിന്ന് ഇറ്റലിക്ക് പോകണമെന്ന് വൈകുന്നേരം പതിനൊന്ന് മണിക്കാണ് പോകുന്നത്. അവർ ഇറ്റലിക്ക് പോകണ കാരണം അപ്പം ഞങ്ങൾ അവിടെ പോയിട്ട് അവരൊന്ന് ജസ്റ്റ് പോയി ഒന്ന് വിഷ് ചെയ്യാൻ വേണ്ടി പോയതാണ്. പോയി വന്ന് വീട്ടിലെത്തിക്കൊണ്ട് ഇതേ ബ്രൂണോ വൊമിറ്റ് ചെയ്തിട്ടാണ്. ബ്രൂണോ എന്താ പറ്റിയേ? ഏ അപ്പോൾ ഞാനത് കണ്ട് എനിക്ക് പാവം തോന്നി. അതുകൊണ്ട് അതേ വെള്ളം വേണ, കുടിക്കാൻ വെള്ളം വേണ. എന്തെന്നറിയില്ല, അവൻ ചോറ് കഴിച്ച് മുഴുവൻ വൊമിറ്റ് ചെയ്തിട്ടൊക്കെയായിരുന്നു. എനിക്ക് നല്ലൊരു പണിയാക്കിയിട്ട് തന്നേക്കായിരുന്നു. എന്നിട്ട് ഞാനതൊക്കെ മുഴുവൻ കോരി വൃത്തി വെടുപ്പാക്കി. ബ്രൂണോയ്ക്ക് വെള്ളം വേണ? എന്നാ വെള്ളം വേണേ തരാം. എന്നാ എന്നാ വെള്ളം വേണേ കുടിച്ചോ. വായ ക്ലീൻ ആവുന്നോ? എന്താന്നറിയില്ല, അതിനും ഭക്ഷണത്തിൻ്റെ ആണെന്നറിയില്ല. ഇനിയിപ്പം ഞങ്ങളില്ലാത്തപ്പോൾ ഇങ്ങനെ വല്ല ആരെങ്കിലും വന്നപ്പോൾ ഇങ്ങനെ കുറച്ചുണ്ടാവും. കുറേ നേരം കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ അതുകൊണ്ടായിരിക്കാം, എന്തെന്നറിയില്ല. പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടായില്ല. ചോറുണ്ടായിണ്ടായി, ചോറുണ്ടത് അങ്ങനെ തന്നെ. അത് കാരണം ഞങ്ങൾ വന്നപ്പോൾ കുറച്ചുപോലും ഒന്നുമില്ല വേണ്ട, ഇന്ന് വല്ല മൂഡൗട്ടായിട്ടിരിക്കുക. ബ്രൂണോ എന്താ പറ്റിയേ? ഏ എന്തേ എന്തിനടാ നീ വൊമിറ്റ് ചെയ്ത? വയറുവേദന എടുക്കണ്ട? ഏ ബ്രൂണോ കുട്ടൻ വയറുവേദന ഉണ്ടാ? സാരില്ല കേട്ടാ. അവന് ഭയങ്കര വിഷമായിരുന്നു. അവൻ വൊമിറ്റ് ചെയ്തിട്ട് കണ്ടപ്പോൾ, ഞങ്ങൾ കണ്ടപ്പോൾ എന്ന് വെച്ചാൽ അവൻ ഏതാണ്ടെന്ന് വെച്ചാൽ നമ്മൾ ചീത്ത പറയുമെന്ന് വെച്ചിട്ട് പേടിയാ. മുഖത്ത് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ഇതൊക്കെയായിരുന്നു അവന്. പക്ഷെ ഞാൻ കണ്ടപ്പോൾ നമ്മൾ കുഴപ്പമില്ല സാരില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവനിതായി. ആ ആള് കുഴപ്പമില്ല. അതേ ഇപ്പം ആളെയൊക്കെ അടിക്കണ്ട്, കുഴപ്പമില്ല. ഇപ്പോൾ അതായത് എനിക്ക് തോന്നുന്നത് തന്നെയാണ്. ഇപ്പം നമ്മളില്ലാത്തപ്പോഴേ ആരെങ്കിലും കണ്ടപ്പോൾ ഇങ്ങനെ കുറേ നേരം കുറച്ചുണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ അവൻ ഛർദ്ദിച്ചെന്നു തോന്നുന്നു. അല്ലാണ്ട് വേറെ കുഴപ്പം കാണില്ല. കുഴപ്പമുണ്ടെങ്കിൽ ഇതേപ്പോൾ ഇങ്ങനെ ഇതേ കളിക്കില്ല തന്നെ. എന്നാലും കണ്ടപ്പോൾ ഒരു വിഷമം അവൻ. വേണ്ട, അവൻ കളിക്കാനൊക്കെ കുഴപ്പമില്ലാന്നാണ്, വയറിന് കുഴപ്പമില്ലാന്നല്ല. പിന്നെ ഭക്ഷണമൊക്കെ കുഴപ്പമില്ലായിരുന്നു, ചോറൊന്നും കുഴപ്പമില്ലായിരുന്നു.
ബ്രൂണോ എന്നാ എന്നാ പന്ത് പന്തല്ല, അവന് കളിക്കാനായിട്ടാ. എന്നാ മോനെ പന്ത് വേണ? എന്നാ താക്കുണ്ടാ, പാള ഉണ്ടാ. അച്ചോ പാളകളില്ല. നാളെ കുഴപ്പമില്ല, ഉഷാറാണ്. ഞാനിത് മൂഡ് ഔട്ട് പോലെയായിരുന്നു കണ്ടത്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ പോയി കഴിഞ്ഞാലേ അവന് ഭയങ്കര വിഷമമാണ്. ഇപ്പൊ നമ്മൾ പോണ സമയത്ത് പിന്നെ ചോറൊക്കെ വെച്ചുകൊണ്ട് പോയി, പാത്രത്തിൽ ചോറ് വെച്ചുകൊണ്ട് പോയി അവൻ കഴിക്കാറില്ല സാധാരണ. കാരണം പോണ വിഷമം കൊണ്ട് നമ്മൾ വരുമ്പോഴും അതേപോലെ തന്നെ ആ ചോറ് ഇരിക്കുന്നുണ്ടാവും, അവൻ തൊട്ടിട്ടുണ്ടാവില്ല. ഇത് ഇതങ്ങനെയല്ലായിരുന്നു. ഞങ്ങൾ പോണേക്ക് പിന്നെ ചോറൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ യാത്രയിൽ പോയത്. അല്ല ആ അപ്പോൾ കുഴപ്പമില്ല, കുട്ടൻ കളിക്കുന്നുണ്ട്. ആ അതിന് വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ഞങ്ങൾ ചീത്ത പറയുമെന്ന് വെച്ചിട്ടായിരിക്കും. ഞങ്ങളെ ചീത്ത പറയുന്ന വെച്ചിട്ടുള്ള വിഷമം കൊണ്ടായിരുന്നു അവൻ ഇങ്ങനെ ഒരു മൂഡ് ഔട്ട് പോലെ നിൽക്കണത്. അപ്പം ഞാനും പേടിച്ചു, ഇനിയിപ്പോൾ എന്താണാവോ. മകള് പറഞ്ഞത് അതിന് ഭക്ഷണം കൊടുത്ത് ശരിയാവണ്ടായിരിക്കും അങ്ങനെ പറയണ്ടായി. അതൊന്നല്ല, ഇനിയിപ്പോൾ നല്ല വിശപ്പുണ്ടാവും. തരാട്ടാ, ഇനി വൈകുന്നേരം നിനക്ക് ചൂടാക്കി തരാട്ടാ. ചൂടുവെള്ളത്തിൽ നിന്ന് കഞ്ഞിയാക്കി കൊടുക്കണം വൈകുന്നേരം. കളിക്കണ്ട ബ്രൂണോക്കുട്ടൻ, ബ്രൂണോ ബാ ഇവിടാ പോവാ നമുക്ക്, കുഴപ്പമില്ല. നാ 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 കാക്ക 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 കാക്ക. കളിക്കണേലാണ് ശ്രദ്ധ, കുഴപ്പമൊന്നുമില്ല. അപ്പോ പിന്നെ ഇതിലെ പോകുമ്പോൾ അപ്പോൾ തൊഴിലുറപ്പ് ചേച്ചിമാർ പറഞ്ഞേ നിങ്ങളുടെ ബ്രൂണോനെ കണ്ടില്ലോ എന്ന്, അല്ലെങ്കിൽ ഇവൻ എനിക്കവനെ കിടക്കായിരുന്നു. ഞങ്ങൾ വന്നപ്പോഴാണ് അവൻ എണീറ്റുള്ളൂ. അപ്പോൾ ആ ചേച്ചിമാർ പറഞ്ഞേ ഇവനെ കാണാനില്ല, ഇവിടെ ഇല്ലേ ഇവിടെ ഇല്ലേ എന്ന് വെച്ചു. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ എവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ വഴി ഇവൻ തല പൊക്കി നോക്കുകയാണ്. ആ കാക്ക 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 കാക്ക. ബ്രൂണോയ്ക്ക് വയ്യായിക്കൊന്നുമില്ല എന്ന് തോന്നുന്നു. കാക്ക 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 കാക്ക. ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ബ്രൂണോ ബ്രൂണോ കുട്ടാ വയ്യായി ഉണ്ടോ മോന്? ഏ അമ്മേ പാലേട്ടാ, സാരില്ല ഏട്ടാ.
കാക്ക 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 എവിടെയാ? ആ കാക്ക കാക്ക എന്ന് പറഞ്ഞാളത് ടു ടു ആ കാക്ക ആ കാക്ക. സാധാരണ ഞങ്ങൾ വരുമ്പോൾ കുറയ്ക്കാറുണ്ട്, അവൻ കുറച്ചേയില്ല. അപ്പം ഇങ്ങനെ അതിൻ്റെ വിഷമം കൊണ്ട് തന്നെ ഇപ്പം മനസ്സിലായി. അതായത് അവർക്ക് എന്ന് വെച്ചാൽ ഒരു അബദ്ധം പറ്റിയ പോലെ. സാധാരണ അങ്ങനെ അവൻ മൂത്രം ഒഴിക്കണമെങ്കിൽ തന്നെ നമ്മളെ വിളിക്കാറുണ്ട്. ഇതിക്ക് മുമ്പും ഒരു പ്രാവശ്യം ഇങ്ങനെ വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ കാലത്ത് ഇങ്ങനെ എണീറ്റപ്പോൾ അവൻ ഇങ്ങനെ ഇറയത്ത് വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പേടിച്ച് നിങ്ങളെ നമ്മളെ നോക്കും, പിന്നെ വൊമിറ്റ് ചെയ്തെനിക്ക് നോക്കും, ചീത്ത പറയണ്ടെന്ന്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനും പറഞ്ഞിട്ട് കാര്യമില്ല, അവനവിടെ കെട്ടിയിട്ടേക്കല്ലായിരുന്നു. അവനെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവൻ അഴിച്ചിട്ടിട്ട് അവൻ അവിടെ ഇത് ചെയ്യണമെങ്കിൽ ശരി. ഇത് അവനെ കെട്ടിയിട്ടേക്കുമ്പോൾ അവൻ എന്ത് ചെയ്യണം? മനുഷ്യന്മാർക്കും അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ബ്രൂണക്കുട്ടാ കനാലിൽ കുളിക്കാൻ പോവാ? ഏ കനാലിൽ പോവാ പോവാ കനാലിൽ കുളിക്കാൻ പോവാൻ വലിയ ഇഷ്ടമാണ്. ഇന്നലെ അവൻ കുളിക്കാൻ പോയിട്ടെന്ന് വെച്ചാൽ എല്ലാവരും അവിടെ കുറേ പിള്ളേരുകളൊക്കെ പുറത്ത് ആ ബ്രൂണോ കുളിക്കാൻ വന്നേക്കെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമായി. കാരണം അവൻ്റെ ആ നീന്തൽ ഇതൊക്കെ ഉണ്ടല്ലോ ഒരു പ്രത്യേകതയാണ്. സാധാരണ എന്ന് വെച്ചാൽ നാടൻ പട്ടികളൊക്കെ ഒന്നും വലിച്ചാൽ പോരില്ല. ഇപ്പം ചേട്ടൻ്റെ വീട്ടിലൊരു പട്ടിയുണ്ട് ലക്കി. അവൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കൈയും കാലും പിടിച്ച് കൂട്ടി കെട്ടിട്ടിട്ട് കനാലിക്ക് കൊണ്ടുവന്നാലും അവൻ ഇറങ്ങില്ല. അവൻ അച്ചു എന്ന് പറഞ്ഞ് വിളിക്കും. അതേസമയം നമ്മുടെ ബ്രൂണോ ചാടി ഇറങ്ങണമായിരിക്കും. ഇപ്പൊ കുറച്ചുള്ളൂ, ഇന്നലത്തെ അത്രല്ലേ. ഇന്നലെ ശരിക്കും അവൻ നീന്തി കളിക്കുകയായിരുന്നു. ഇന്ന് കുറച്ചുള്ളൂ. ബ്രൂണോ കുളിക്കാൻ പോവാ? ഏ ബ്രൂണോക്കുട്ടാ കുളിക്കാൻ പോവാ? ഇപ്പൊ അതിലാ ശ്രദ്ധ. അതോ കുളിന്ന് വെച്ചാൽ ഇവന്റെ ഒരു പ്രത്യേക സ്റ്റൈല് കുളിയാ. കുളിച്ചുകൊണ്ടിരിക്കല ഒരു ചെക്കനെ കണ്ടിട്ട് മിരട്ടേന്ന് കിടന്ന് അവനെ കൊടുത്ത് കുറച്ച് ഇതാണ്. അപ്പൊ അവൻ പറയാ, നീ ഇപ്പൊ വെള്ളത്തിലല്ലേ, കരക്ക് കയറി വാ. കരക്ക് കയറി വരില്ല എന്നറിയാം, അതുകൊണ്ട് പറയാ നീ ഇപ്പൊ വെള്ളത്തിലല്ലേ, അവൻ പേടിയില്ലാണ്ട് കരയ്ക്ക് നിന്ന് വേണ്ടിയിട്ട് കളിപ്പിക്കുക. ഇവനാണെങ്കിൽ വെച്ചാൽ അവിടെ നിന്നുകൊണ്ട് മിരട്ടാൻ നോക്കണം. ആ എന്നിട്ട് സൗണ്ട്, ഒരു സൗണ്ട്, വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നതാണ്. വണ്ടി റിവേഴ്സ് ഇടുന്ന സൗണ്ട് കേൾക്കുന്നതാണ്. അവനെ ശ്രദ്ധിക്കായിരുന്നു. ആ ബ്രൂണോ കുറുക്ക കുറുക്കായി കുറുക്കായി.
കാക്ക എവിടെ കാക്ക? കുറിയൊക്കെ തൊട്ട് പട്ടന്മാരെ പോലെ നിൽക്കണുണ്ട ബ്രൂണക്കുട്ടൻ. ബ്രൂണോ ആര് വെയിറ്റ് ചെയ്യണ്? ലക്കിനെയാണോ? ഏ, ലക്കി പോയാ? ബ്രൂണോ.